കാണിപ്പയ്യൂർ അപകടം, മരണം മൂന്നായി. കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കൂനംമൂച്ചി കൂത്തൂർ കൊച്ചപ്പൻ മകൻ ആന്റണി മരിച്ചു. രാവിലെ ഏഴരയോടെയായിരുന്നു അന്ത്യം.
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അപകടം. ആന്റണിയുടെ ഭാര്യ പുഷ്പ, ആംബുലൻസിലുണ്ടായിരുന്ന രോഗി കണ്ണൂർ സ്വദേശി കുഞ്ഞിരാമൻ എന്നിവർ സംഭവ ദിവസം തന്നെ മരിച്ചിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആന്റണി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താനുള്ള പരിശ്രമങ്ങൾക്ക് വിരാമമിട്ടാണ് മരണത്തിന് കീഴടങ്ങിയത്. മകളുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചതിനു ശേഷം കൂനമൂച്ചിയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കൊച്ചിയിലെ കിൻഡർ ആശുപത്രിയിൽ നിന്ന് കണ്ണൂരിലേക്ക് രോഗിയുമായി പോകുകയായിരുന്ന ആംബുലൻസുമായി കൂട്ടിയിടിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആന്റണിയുടെ മൃതദേഹം കൂനമൂച്ചിയിലെ വീട്ടിലെത്തിക്കും. സംസ്കാരം ഞായറാഴ്ച രാവിലെ ഒൻപതിന് കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് പള്ളി സെമിത്തേരിയിൽ നടത്തും.